ഇവിടെ അച്ഛനും അമ്മയും ഇല്ലാത്ത ഈ ഒരു കുട്ടിയാണെന്ന് വെച്ചാൽ ഒരു ബലൂൺ വാങ്ങി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് നോക്കുമ്പോൾ അവള് ബെഡിൽ യൂറിൻ പാസ് ചെയ്തേക്കുന്നതായിട്ട് അവള് കാണാണ്. അവള് വേഗം തന്നെ ചേട്ടൻ വരുന്നതിന് മുമ്പ് ഒരു ബോട്ടിൽ വെള്ളം കൊണ്ട് ആ ഒരു നനഞ്ഞ സ്ഥലമെല്ലാം നനച്ചു വെച്ച് പാസ് ചെയ്തതാണ് എന്നുള്ളത് മറച്ചു വെക്കാണ്.
യൂറിൻ
ഇപ്പൊ ആ ഒരു കുട്ടി വന്നിട്ട് ഇവിടൊക്കെ എന്താ നനഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴും ആ ഒരു പെൺകുട്ടി നീയല്ലേ ഇന്നലെ രാത്രി ബോട്ടിൽ മൂടാതെ വെച്ചത്, അതുകൊണ്ടാ വെള്ളം പോയെന്ന് പറയാണ്.
ഇവിടെ
അവനും ഉം ഓക്കെ ഓക്കെ എന്ന് പറയുമ്പോൾ ഇല്ല ഞാനാണ് ഇവിടെ പാസ് ചെയ്തതെന്ന് ആ ഒരു പെൺകുട്ടി സമ്മതിക്കുന്നുണ്ട്.
യൂറിൻ
ഇപ്പൊ അവനാന്ന് വെച്ചാൽ ആ ഒരു പെൺകുട്ടിയെ കുളിപ്പിച്ചു കൊടുക്കുന്നു, ഡ്രസ്സെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്.
അവൻ
അവന് വേസ്റ്റ് ഐറ്റംസ് ഒക്കെ വെച്ച് ഈ പെൺകുട്ടിക്ക് വേണ്ടി ഒരുപാട് ടോയ്സ് എല്ലാം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവൻ ഇവന്റെ ഫ്രണ്ടും സിഗ്നലിലൊക്കെ പാവ വിൽക്കുന്ന ജോലിയാണ് ചെയ്തിരുന്നത്.
ഇപ്പൊ
അതിന്റെ ഓണർ ഈ വയസ്സായ മനുഷ്യനായിരുന്നു. അയാൾ ഇത്തിരി ദുഷ്ടനായിരുന്നു. അയാൾ ഇവന്റെ അനിയത്തിയോടും ഈ ഒരു ജോലി ചെയ്യാനായിട്ട് ആവശ്യപ്പെടാണ്.
ഇവൻ
അവളെ കാണാനായിട്ട് ഒരു നോർത്ത് ഇന്ത്യന്റെ ലുക്ക് ഉണ്ട്, അതുകൊണ്ട് ഹിന്ദിക്കാരുടെ കൂടെ ആ ഒരു കുട്ടിയെ അയക്കാമെന്ന് അയാൾ പറയുന്നുണ്ടെങ്കിലും ആ ഒരു ചേട്ടൻ അതിന് സമ്മതിക്കുന്നില്ല.
ആ
അപ്പൊ അയാൾ പറയാണ്, എനിക്ക് വേണ്ടി ജോലി ചെയ്യാത്തവരാരും എന്റെ വീട്ടിൽ താമസിക്കാൻ പറ്റൂല, അങ്ങനെ താമസിക്കണമെന്നുണ്ടെങ്കിൽ ആ മാസം ആയിരം രൂപ വാടക കൊടുക്കണമെന്ന് പറയാണ്.
അങ്ങനെ
അവനും അതിന് സമ്മതിക്കുന്നുണ്ട്. കാരണം അനിയത്തിയെ ജോലിക്ക് വിടുന്നതിനേക്കാളും നല്ലത് അതാണെന്ന് അവനക്കും തോന്നാണ്. ഇപ്പൊ ആ ഒരു വയസ്സായ മനുഷ്യന്റെ കൂടുള്ള ആളാണെന്ന് വെച്ചാല് കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന ബലൂൺ പറത്തി വിട്ട് അതിനെ പേടിപ്പിക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടി അവിടെ നിന്ന് പേടിച്ച് ഓടിപ്പോകുന്നുണ്ട്.
ആ
ഇപ്പൊ ആ ചേട്ടനാണ് അവളുടെ അടുത്തേക്ക് വന്ന് ഓരോന്ന് പറഞ്ഞ് അവളെ ചിരിപ്പിച്ച് സന്തോഷിപ്പിച്ച് വെക്കുന്നത്. ഇപ്പൊ ഇവനും ഇവന്റെ ഫ്രണ്ടും കൂടി എടുത്ത കളക്ഷൻസ് എല്ലാം ഈ ഒരാളുടെ കയ്യിലായിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ഇത്
അവനൊരു മുപ്പത് രൂപ ചോദിച്ചതും അയാളാണെന്ന് വെച്ചാല് പൈസ ഒന്നും തരാൻ പറ്റൂല, ആഴ്ച മാത്രമേ പൈസ തരുള്ളൂ എന്നും പറഞ്ഞ് അവനെ പേടിപ്പിച്ച് അവിടെ നിന്ന് വിടാണ്.
ആ
ഇപ്പൊ അവനും ഒരു ടൈലർ ഷോപ്പിൽ വന്ന് ആവശ്യമില്ലാത്ത തുണികൾ ഉണ്ടെങ്കിൽ എനിക്ക് തരുമെന്ന് ആ ഒരു ചേച്ചിയോട് ചോദിച്ചതും അവിടെ ഒരുപാട് തുണികളുണ്ട്, നിനക്ക് ആവശ്യമുള്ളത് എടുത്തോളാനായിട്ട് പറയുന്നുണ്ട്.
വെട്ട് ആ
അവനും അതിൽ നിന്ന് തുണി എടുത്തുകൊണ്ട് വന്ന് തന്റെ അനിയത്തിക്ക് ഒരു ഡ്രസ്സ് തുന്നി കൊടുക്കുന്നുണ്ട്. അവൾക്ക് ചിറകുള്ള ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പൈസ ഇല്ലാത്തതുകൊണ്ട് അവൻ അവന്റെ കൈ കൊണ്ട് തന്നെ തുന്നി കൊടുത്തത്.
വാങ്ങാൻ
ഇപ്പൊ രാത്രിന്നോ പകലെന്നോ ഒന്നുമില്ലാതെ അവനാന്ന് വെച്ചാൽ ഒരു പാവയെ ഉണ്ടാക്കുന്നുണ്ട്. പിറ്റേ ദിവസം സിഗ്നലിൽ പാവ വിൽക്കാനൊക്കെ പോകുമ്പോൾ ഇവൻ ഉണ്ടാക്കിയ പാവ മുപ്പത് രൂപയാണെന്നും പറഞ്ഞ് ഒരാൾക്ക് വിൽക്കുന്നുണ്ട്.
മുപ്പത് അതാ
അതവന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന് അറിഞ്ഞ അയാളും ഇതിന് പകരം നൂറ് രൂപ കൊടുക്കാണ്.
മുപ്പതിന്
ഇപ്പൊ കളക്ഷൻസ് ഒക്കെ ഏൽപ്പിക്കുന്ന ആ ഒരാളാന്ന് വെച്ചാൽ ഇവന്റെ കയ്യിൽ കണ്ട ആ ഒരു നൂറ് രൂപയും അവനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് അവന്റെ പൈസയാണെന്ന് പറഞ്ഞിട്ട് പോലും അവനത് കേൾക്കാതെ ആ ഒരു പൈസയും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങാണ്.
അവൻ.
ഇത് കണ്ട് ദേഷ്യം വന്ന അവന്റെ ഫ്രണ്ടാന്ന് വെച്ചാൽ ഈ ഒരാൾ അടിച്ചിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. പിന്നീട് എന്ത് സംഭവിച്ചെന്ന് അറിയാനായിട്ട് താഴെയുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഫുൾ മൂവി കാണാൻ പറ്റും.